Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കെതിരെ പൊതുവേദിയിൽ വിമർശനവുമായി പി.വി അൻവർ MLA. വേദിയിലുണ്ടായിരുന്ന SP ഒറ്റവരിയിൽ പ്രസംഗമൊതുക്കി വേദി വിട്ടു. മലപ്പുറത്തെ പോലീസ് അസോസിയേഷൻ പരിപാടിക്കിടെയാണ് MLAയുടെ പ്രസംഗം.
പോലീസ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ മുഴുവൻ ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിനും അവർക്ക് പേരെടുക്കാനും, അത് ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ പണി ചെയ്യണ്ട. ഈ ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളോടൊപ്പം. ഈ ഗവൺമെന്റ് എങ്ങനെയെങ്കിലും ഇല്ലാതാണ് നശിച്ച് നാരായണക്കല്ലടയണം. അതാണല്ലോ സാമ്പത്തികമായി ഒരുക്കുന്നത്. പെൻഷൻ കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, ശമ്പളം കൊടുക്കാൻ പൈസ ഉണ്ടാവരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും റിലീഫ്, എല്ലാവരും എതിരാവണം. അതാണല്ലോ കേന്ദ്രത്തിന്റെ ആവശ്യം. ആ ആവശ്യത്തിന് കുടപിടിക്കുന്ന ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ മനോവികാരം ഉണ്ടാക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ചിലപ്പോഴൊക്കെ അതിന്റെ ഫലം കാണുന്നുണ്ട്. അങ്ങനെ ദുരുദ്ദേശപൂർവമായി ഞാൻ എന്തോ വലിയ ആളാണ്. SP കുറെ സിം കാർഡ് പിടിച്ച് ഞാൻ കണ്ടു. നമ്മളെ 10 ലക്ഷത്തിന്റെ മുതലിന് യാതൊരു വിവരമില്ല. കുറെ സിം കാർഡുകൾ, അതിന്റെ വീഡിയോസ് ഇങ്ങനെ കണ്ടിടക്കുക. SP-നെ കാണൽ ഞാൻ TV-യിലാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തല്ലേ, ഞാനൊരു പൊതുപ്രവർത്തകനല്ലേ? എന്റെ വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചിട്ട് എന്താ പറയണ്ടത്? ഇപ്പൊ തന്നെ ഞാൻ 10 മണിക്ക് ഞങ്ങളെ സമ്മേളനം പറഞ്ഞല്ലേ, ഞാൻ 9:50-ന് മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഫസ്റ്റിൽ ആരംഭിക്കുന്ന ഒരു പരിപാടി ഒരു മിനിറ്റ് പോലും വൈകാറില്ല. 5ഉം 10ഉം പരിപാടി ഉണ്ടാകുമ്പോൾ 2-3 പരിപാടി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വൈകും. ഇവിടെ വിളിച്ചപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്യുക, ആളെത്തിയിട്ടില്ല. ശരിയെന്നാണ്. ഒരു ചായയല്ലേ രാവിലെ കുടിക്കാൻ പറ്റുള്ളൂ. ഞാൻ 2 ചായ കുടിച്ചു മലപ്പുറത്ത് നിന്ന്. പിന്നെ ഞാൻ 10:20 അവിടെ വന്ന് ഇവിടെ 27 മിനിറ്റ് ഞാൻ കാത്തിരുന്നു. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അദ്ദേഹം തിരക്ക് പിടിച്ച ഓഫീസറാണ്. ആ തിരക്കിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വരാതിരുന്നെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, നമ്മൾ ആരും കാത്തിക്കാൻ തയ്യാറാണ്. പക്ഷെ അവൻ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാതിരുന്നെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ്. മനസ്സിലായോ?
അപ്പൊ ഇതൊന്നും ശരിയായ രീതികളല്ല. ഇവിടെ അമരമ്പലം പഞ്ചായത്ത് നിലമ്പൂർ മണ്ഡലത്തിൽ നിങ്ങൾക്കറിയോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലൈഫിൽ വീടുണ്ടാക്കി കൊടുത്ത് സംസ്ഥാന അവാർഡ് വാങ്ങിയ പഞ്ചായത്ത്. ഈ വർക്ക് അങ്ങോട്ട് ബ്ലോക്കായി. എന്തേ? ഈ 4 ലക്ഷത്തിന്റെ വീട് അതിലൊരു 2 കോരി മണ്ണിടണ്ടേ? മരിച്ചാ സമ്മതിക്കൂല. മനസ്സിലായോ? പ്രാവശ്യം ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് മുഴുവൻ മെമ്പർമാരും ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ വന്നിട്ട് SP കണ്ടു. വലിയ പ്രശ്നമുണ്ട്, 4 കൊട്ട മണ്ണാണ്. ഏയ് അത് നിയമമാണ്. എന്താ ഈ നിയമം? എന്താണ് ഈ നിയമം? എല്ലാ നിയമങ്ങളും മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ ഓരോ നിയമത്തിനും അതിനൊരു ഇന്റൻഷൻ ഉണ്ടാവും, അതിനൊരു ക്രക്സ് ഉണ്ടാവും. ഈ രാജ്യത്തെ മലയൊക്കെ പാടെ ഇടിച്ച് മണ്ണ് വാരി ഇവിടെ പ്രതിസന്ധി ഉണ്ടാക്കുന്നത് തടയാനുണ്ടാക്കിയ നിയമം 4 ലക്ഷം ഉറുപ്പിയൊക്കെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി തട്ടിക്കൂട്ടിയൊരു വീടുണ്ടാക്കുന്നവന് ഒരു കൊട്ട മണ്ണിടാൻ പറ്റൂല. അതാണ് നിയമം. അതല്ല നിയമം. ആ നിയമത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശത്തിന് ഘടകവിരുദ്ധമാണ് നിങ്ങളുടെ പലപ്പോഴുമുള്ള നിലപാടുകൾ. 5 സെന്റ് സ്ഥലം നാട്ടുകാർ കൊടുത്തതായിരിക്കും, അവിടെ വെട്ടുകല്ലായിരിക്കും. അപ്പൊ ഒരു 10 കല്ല് വെട്ടിയെടുത്താൽ ആ വീട് തന്നെ ഉപയോഗിക്കാം. ഇപ്പൊ കല്ലിന്റെ വില അറിയാമോ നമുക്ക്? 80 റുപ്യ. പിടിച്ച് പിടിച്ച് പിടിച്ചിട്ടേ 35-40 റുപ്യ 3 കൊല്ലം മുമ്പ് പോകുന്നതാ. എന്താ നേടിയത്? എന്താ നേടിയത്? അവിടെയാണ് പ്രശ്നം. 4 ലക്ഷത്തിന്റെ വീടൊന്നും പല പോലീസ് ഉദ്യോഗസ്ഥർക്കും കാണാൻ കഴിയില്ല, ഉൾക്കൊള്ളാൻ കഴിയില്ല. റിട്ടയർ ചെയ്ത പല ഉദ്യോഗസ്ഥന്മാരും വീട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ അന്തപ്പെടും. കാലം വരെ ആഫ്രിക്കയിൽ വരെ പോയി അധ്വാനിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു വീടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? 10 ലക്ഷം റുപ്യ ഒരു കക്കൂസിന് ചെലവാക്കും. മനസ്സിലായോ? അവിടെയാണ് 4 ലക്ഷത്തിന് രൂപ ഉണ്ടാക്കുന്ന ഈ വീടുണ്ടാക്കുന്ന ഈ സാധുക്കൾക്ക് ഒരു തരി പറഞ്ഞ പോലീസ് ഇടപെടേണ്ട വിഷയമാണ്. ഇതാണോ ഈ രീതി? അതിനാണോ നിയമം ഉണ്ടാക്കിയത്? എന്നിട്ട് കാലാകാലം ഈ മലപ്പുറം ജില്ല, ഇനിയിപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. എങ്ങനെ പിണറായി വിജയനെ ഈ മനുഷ്യനെ എതിരാക്കാൻ കഴിയുമോ? അപ്പൊ അതൊന്നും പോലീസിംഗ് അല്ല. അതുകൊണ്ട് ഇങ്ങനെ പറയേണ്ടി വന്നതിൽ അങ്ങേയറ്റത്തെ വിഷമമുണ്ട്. നിവൃത്തിയില്ല. മനസ്സിലായോ? നിവൃത്തിയില്ല. മനുഷ്യത്വപരമായി ഡീല് ചെയ്യേണ്ട കാര്യങ്ങൾ അടിച്ചമർത്തിയിട്ടല്ല ഒരുത്തരെ കൊണ്ട് പണിയെടുപ്പിക്കണ്ടേ. അവന് കൈ കൊടുത്തും അവന് സ്നേഹിച്ചും. ഞാനൊക്കെ എൻ്റെ പാർട്ടിയിൽ എൻ്റെ പൊതുപ്രവർത്തനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൈ കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്നത് അതിൻ്റെ താഴേക്കിടയിലെ ഏറ്റവും സാധാരണ പ്രവർത്തകനാണ്. കാരണം അവനാണിത് ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് പോലീസിന്റെ സിസ്റ്റം.
ഞാനിവിടെ സൂചിപ്പിച്ചു, ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. അത് പറഞ്ഞാൽ ഇപ്പൊ ഈ സരസാകെ വഷളാവും. ഞാൻ ഇപ്പൊ തൽക്കാലം പറയുന്നില്ല. എനിക്കൊരു ഒന്ന് രണ്ട് പാർക്ക് ഉണ്ടല്ലോ, നാട്ടുകാർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതിലൊരു പാർക്ക് കോടതി വിധിയുടെ ഭാഗമായിട്ട് പൊളിച്ചിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കേൾക്കണം, 9 ലക്ഷം വില വരുന്ന റോപ്പ് വേക്ക് ഉപയോഗിച്ചിരുന്ന സ്റ്റീൽ കേബിൾ 2300 ചില കിലോ വെയിറ്റ്. മനസ്സിലായോ? ഒരാൾക്കും രണ്ടാൾക്കും പത്താൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല. ഒരു സംഘമായി അതിന്റെ സംവിധാനത്തോടു കൂടി വന്ന് മാത്രമേ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. കൊണ്ടുപോയിട്ട് 5-8 മാസമായി. 3 പ്രാവശ്യം ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ ഞാൻ വിളിച്ചു, ഒരു വിവരമില്ല. ഞങ്ങൾക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ പോലീസ് നമ്മൾ കൈമാറി. അതിലൊരു സ്ത്രീയെ മാത്രം വിളിച്ച് ചായ കൊടുത്ത് വിട്ടു ഞാൻ അറിഞ്ഞു. മനസ്സിലായോ? ഞാൻ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ തെളിവടക്കം കേരളത്തിലെ നിയമസഭയിൽ പറയാൻ പോവുക. ഇങ്ങനെയുണ്ട് ഒരു പോലീസിന്? ഇങ്ങനെയാണോ? എങ്ങനെ ഏത് പൊട്ടന് കണ്ടുപിടിക്കാൻ കഴിയില്ല? ഇത്രയും വലിയ സാധനം ഇത്രയും ആളുകൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തുകൊണ്ടുപോയിട്ട് ഇത്രയും ദിവസമായി കണ്ടെത്താൻ കഴിയില്ല. എന്താ അത് അൻവർ MLA അവിടെ കിടന്നോട്ടെ. മനസ്സിലായോ? അതവിടെ കിടക്കട്ടെ.
SP പരിപാടിക്ക് എത്താൻ വൈകിയതുകൊണ്ട് തനിക്ക് കാത്തിരിക്കേണ്ടി വന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് MLA പ്രസംഗം ആരംഭിച്ചത്. 27 മിനിറ്റാണ് SP-ക്ക് വേണ്ടി താൻ കാത്തിരുന്നതെന്ന് MLA പറഞ്ഞു. SP തിരക്ക് പിടിച്ച ഓഫീസറാണ്. തിരക്കിന്റെ ഭാഗമായാണ് വരാതിരുന്നതെങ്കിൽ തനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അവൻ അവിടെ ഇരിക്കട്ടെ എന്നാണ് ഉദ്ദേശിച്ചതെങ്കിൽ SP ആലോചിക്കണം. ഇതൊന്നും ശരിയായ രീതിയല്ലെന്നും MLA വിമർശിച്ചു. ജില്ലയിലെ വാഹന പരിശോധന, മണ്ണ് നികത്തുന്നതിന് അനുമതി നൽകുന്നില്ല തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചും MLA SP-ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. പിന്നാലെ മുഖ്യപ്രസംഗം നടത്തേണ്ടിയിരുന്ന SP ഒറ്റവാക്യത്തിൽ പ്രസംഗം ഒതുക്കിക്കൊണ്ട് വേദി വിട്ടു. താൻ അല്പം തിരക്കിലാണെന്നും പ്രസംഗിക്കാൻ കഴിയുന്ന മാനസികാവസ്ഥയിൽ അല്ലെന്നും പറഞ്ഞ അദ്ദേഹം സംസാരം അവസാനിപ്പിക്കുകയായിരുന്നു.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.